നമസ്കാരം, മിഡിൽ ഈസ്റ്റ് വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. യു എ ഇയിൽ പുതിയ മന്ത്രാലയം ഉൾപ്പെടുത്തി സർക്കാരിൽ മാറ്റങ്ങൾ വരുത്തി. കുടുംബകാര്യ വകുപ്പാണ് പുതിയതായി കൂട്ടിച്ചേർത്തത്. കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും നിയമപരിരക്ഷയ്ക്ക് ക്യാമ്പയിനുമായി മാൻ പവർ അതോറിറ്റി. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് വൈകുന്നു. മോചന കേസ് പരിഗണിക്കുന്നത് അടുത്ത വ്യാഴാഴ്ചത്തേക്ക് മാറ്റി. സാങ്കേതികമായ കാരണങ്ങളെന്ന് റഹീം നിയമസഹായ സമിതി. ആശങ്കയുണ്ടെന്നും സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നും റഹീമിന്റെ കുടുംബം. എ ഡി എം നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉള്ളതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഫ് I ആറിലും ഈ പരാമർശമില്ലാത്തത് ദുരൂഹതയെന്ന് കുടുംബം. സിറിയയിൽ ഭരണ നിയന്ത്രണം വിമതസേന പിടിച്ചെടുത്തു. പ്രസിഡന്റ് ബഷർ അൽ അസദ് രാജ്യം വിട്ടതായി സൂചന. വിമതർക്ക് അധികാരം കൈമാറിയതായി സിറിയൻ പ്രധാനമന്ത്രി Muhammad al Jalali. Bishop Joseph Mar Gregorios Yakobaya സഭയുടെ പുതിയ അധ്യക്ഷനാകുമെന്ന സൂചന നൽകി പാത്രിയാർക്കീസ് ബാബ. പള്ളിത്തർക്കം പരിഹരിക്കാൻ ഇരു സഭകളും മുൻകൈയെടുക്കണമെന്നും ബാബ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ മാർപ്പാപ്പയ്ക്കൊപ്പം ദിവ്യബലി അർപ്പിച്ച് പുതിയ കർദിനാൾമാർ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ പതിനൊന്നാം മത്സരത്തിൽ ഡിങ് ലിറനെ തോൽപ്പിച്ച് ഇന്ത്യയുടെ ഡി ഗുകേഷ്. ആറ് പോയിന്റുമായി ഗുകേഷ് മുന്നിൽ. ഓസീസിനെതിരായ രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യക്ക് തോൽവി. വനിതാ ഏകദിന ക്രിക്കറ്റിലും ഓസീസിനോട് തോറ്റ് Indian team. Under nineteen Asia Cup ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് ബംഗ്ലാദേശിന് കിരീടം. വാർത്തകൾ വിശദമായി. സൗദിയുടെ തലസ്ഥാന നഗരിയായ റിയാദിൽ പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറൂഖ് കോടമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. ഇന്ന് റിയാദ് ക്രിമിനൽ കോടതിയിൽ രാവിലെ വാദം തുടങ്ങിയെങ്കിലും അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഇന്നുണ്ടായില്ല. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വാദങ്ങൾ ഗണിച്ച് ഗണിച്ച് സമർപ്പിച്ച വിശദാംശങ്ങൾ കോടതി ഫയലിൽ സ്വീകരിക്കുകയും വിധി പറയാൻ കേസ് മാറ്റുകയും ചെയ്തു. അടുത്ത സിറ്റിംഗ് തീയതി ഉടൻ ലഭിക്കുമെന്നും റിയാദ് സഹായ സമിതി അറിയിച്ചു. പതിനഞ്ച് മില്യൺ സൗദി റിയാൽ, ഏകദേശം മുപ്പത്തിമൂന്ന് കോടി രൂപ ഇന്ത്യൻ കോടി രൂപ മോചനദ്രവ്യം നൽകിയതോടെ കൊല്ലപ്പെട്ട സൗദി ബെലാനറെ കുടുംബം അബ്ദുറഹീമിന് മാപ്പ് നൽകുകയും അത് പ്രകാരം റിയാദ് കോടതി വധശിക്ഷ റദ്ദ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കൊലപാതകവുമായി ബന്ധപ്പെട്ട തടവടക്കമുള്ള പബ്ലിക് കേസുകളിലാണ് ഇനി കോടതി തീരുമാനമുണ്ടാവേണ്ടത്. ഇതിൻ്റെ വാദമാണ് ഇപ്പോൾ നടന്നു വരുന്നത്.
സാങ്കേതികമായ കാരണങ്ങളാലാണ് കേസ് ഇന്ന് മാറ്റിയതെന്ന് റഹീം നിയമസഹായ സമിതി ഭാരവാഹികൾ പറഞ്ഞു. അതേസമയം മോചനം നീളുന്നതിൽ ആശങ്കയുണ്ടെന്നും സർക്കാരിന്റെ ഇടപെടൽ വേണമെന്നും റഹീമിന്റെ കുടുംബവും ആവശ്യപ്പെടുന്നു.
അബ്ദുൾ റഹീമിന്റെ മോചനം കാത്തിരുന്ന കുടുംബത്തെ തേടി എത്തിയത് ഏറെ നിരാശകരമായ വാർത്തയാണ്. റിയാദ് ക്രിമിനൽ കോടതിയിൽ വാദം പൂർത്തിയായെങ്കിലും ഏറെ കാത്തിരുന്ന മോചന ഉത്തരവ് ഉണ്ടായില്ല. പബ്ലിക് പ്രോസിക്യൂഷൻ സമർപ്പിച്ച വിശദാംശങ്ങൾ കോടതി ഫയലിൽ സ്വീകരിച്ച് വിധി പറയാൻ കേസ് മാറ്റിവെക്കുകയായിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാണ് കേസ് മാറ്റിവെച്ചതെന്നും അടുത്ത സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും റഹീം നിയമസഹായ കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
താൽക്കാലികമാണെങ്കിലും അടുത്ത് തന്നെ പുതിയ തീയതി ഏതാനും കുറഞ്ഞ മണിക്കൂറുകൾക്ക് ശേഷം അത് കിട്ടുന്നതാണ് ആ സമയം. അതിനുശേഷം അത് നമുക്ക് അറിയാൻ കഴിയും എന്നാണ് അടുത്ത സിറ്റിംഗ് എന്നുള്ള. അവിടുത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ ആണ് ഇതിന് പിന്നെ അനുമതി നൽകേണ്ടത്. ചോദിച്ചിട്ടുള്ള കുറച്ച് പേപ്പറുകളുണ്ട്, അതുകൂടി ഹാജരാക്കി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത സിറ്റിങ്ങിൽ അത് ക്ലിയർ ആവും എന്നുള്ളത് തന്നെയാണ്.
റഹീമിന്റെ മോചനം വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ആശങ്കയുണ്ടെന്നും സഹോദരൻ നിസാർ പ്രതികരിച്ചു.
നല്ല പ്രതീക്ഷയിലായിരുന്നു. ഇപ്പോൾ വീണ്ടും മാറ്റിവെച്ചു. എന്താന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ എന്താ സംഭവിക്കാന്ന് ഐഡിയ ഇല്ല. കാരണം ജൂലൈ രണ്ടിന് റദ്ദ് ചെയ്ത ഒരു കേസാണ്. അവരാവശ്യപ്പെട്ട പോലെ ക്യാഷും കൊടുത്ത് എല്ലാം കൊടുത്തു കഴിഞ്ഞിട്ടും റദ്ദ് കോടതി റദ്ദ് ചെയ്തു. എന്നിട്ടും അനിശ്ചിതമായിട്ട് ഇങ്ങനെ നീണ്ടു പോകുന്നു. അതിൽ ഗവൺമെന്റ് തലങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇതിൽ സത്യാവസ്ഥ എന്താണെന്ന് അറിയിച്ച് അറിയിക്കണം. അവനെ മോചനത്തിന് വേണ്ടി പ്രയത്നിക്കണം എന്നാണ് എനിക്ക് കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് പറയാം.
രണ്ടായിരത്തി ആറ് നവംബറിലാണ് സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ അബ്ദുൾ റഹീമിനെ അറസ്റ്റ് ചെയ്യുന്നതും വിചാരണ കോടതിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കുന്നതും. വധശിക്ഷ ഉറപ്പായ ഘട്ടത്തിലാണ് ബാലന്റെ കുടുംബവുമായി അനുരഞ്ജനത്തിന് ശ്രമിച്ചത്. ദയാധനമായി മുപ്പത്തിനാല് കോടി നൽകാമെന്ന് സമ്മതിച്ചതോടെയാണ് കുടുംബം മാപ്പ് നൽകിയത്. Amrita News, കോഴിക്കോട്.
സിറിയയിൽ അസദ് ഭരണം അവസാനിച്ചു. വിമതസേന ദമാസ്കസ് പിടിച്ചെടുത്തു. രാജ്യം സ്വതന്ത്രമായെന്ന് വിമതർ പ്രഖ്യാപിച്ചു. വിമതർക്ക് അധികാരം കൈമാറിയതായി സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലിയും വ്യക്തമാക്കി.
അൻപത്തിനാല് വർഷത്തെ കുടുംബവാഴ്ചയ്ക്കാണ് തിരശീല വീണത്. Syrian president Bashar al Assad ദമാസ്കസിൽ നിന്നും പലായനം ചെയ്തിരുന്നു. പതിമൂന്ന് വർഷമായി തുടരുന്ന ആഭ്യന്തര യുദ്ധം സിറിയയിലെ വിമതർക്ക് ഏറെ നിർണായക ദിനം കൂടിയായിരുന്നു ഇന്ന്. ഇതിനിടയിലാണ് ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഏത് നേതൃത്വവുമായി സഹകരിക്കാൻ തയ്യാറാണെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് അൽ ജലാലി വ്യക്തമാക്കിയത്. അധികാരം കൈമാറുന്നുവെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഔദ്യോഗിക വസതിയും അദ്ദേഹം ഒഴിഞ്ഞു. താൻ എവിടേക്കും രക്ഷപ്പെട്ടില്ല, വീട്ടിൽ തന്നെയുണ്ട്. ഇത് എന്റെ കൂടി രാജ്യമാണ്, രാജ്യത്തോടാണ് വിധേയത്വമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സിറിയ പൂർണ്ണമായും കീഴടക്കിയെന്ന് ഔദ്യോഗിക ടി വി റേഡിയോ ചാനലുകളിലൂടെ വിമതർ പ്രഖ്യാപിച്ചു. ദമാസ്കസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് സിറിയൻ സൈന്യവും പിൻവാങ്ങി. വിമതരുടെ ആക്രമണത്തെ തുടർന്ന് ഉദ്യോഗസ്ഥരും സൈനികരും വിമാനത്താവളം ഉപേക്ഷിച്ചതായും റിപ്പോർട്ടുകളുണ്ട്.
അഞ്ച് ലക്ഷത്തോളം പേരാണ് സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ കൊല്ലപ്പെട്ടത്. സിറിയയിൽ ഇനി എന്ത് എന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ആശങ്കയുയർന്നിട്ടുണ്ടെങ്കിലും വിഷയത്തിൽ ഇടപെടാനില്ല എന്നാണ് അമേരിക്ക വ്യക്തമാക്കിയത്. സിറിയൻ സർക്കാരിന് എല്ലാ സഹായവും നൽകുമെന്ന് ഇറാനും അറിയിച്ചു. സിറിയയുടെ പൂർണ്ണ നിയന്ത്രണം വിമതരുടെ കയ്യിലായതോടെ രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രസിഡന്റ് ബഷർ അൽ അസദിന്റെ വിമാനം വെടിവെച്ചിട്ടതായും അഭ്യൂഹമുണ്ട്. വിമതർ ദമാസ്കസ് പിടിച്ചെടുക്കുന്നതിന് മുൻപ് അൽ അസദ് I L എഴുപത്തിയാറ് എയർക്രാഫ്റ്റിൽ രക്ഷപ്പെട്ടുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. International desk, Amrita news.
U A ഇയിൽ പുതിയ മന്ത്രാലയം ഉൾപ്പെടുത്തി സർക്കാരിൽ മാറ്റങ്ങൾ വരുത്തി. കുടുംബകാര്യ വകുപ്പാണ് പുതിയതായി കൂട്ടിച്ചേർത്തത്. സന ബിന്ദ് മുഹമ്മദ് സുഹൈലാണ് കുടുംബകാര്യ വകുപ്പ് മന്ത്രി. U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ നിർദ്ദേശാനുസരണം വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് നിയമനം നടത്തിയത്. ഇതിനൊപ്പം സാമൂഹ്യ വികസന മന്ത്രാലയം സാമൂഹിക ശാക്തീകരണ മന്ത്രാലയം എന്ന് നാമകരണം ചെയ്തു. കുവൈറ്റിലെ പാലക്കാട് ജില്ലക്കാരുടെ കൂട്ടായ്മയായ പൽപ്പകത്തിൻ്റെ പതിനാറാമത് വാർഷികം പൽപ്പകം ട്വൻറ്റി ഫോർ എന്ന പരിപാടി പ്രവാസി സമൂഹ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറി. മൈദാൻ ഹവലിയിലെ അമേരിക്കൻ ഇന്റർനാഷണൽ സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ആഘോഷ പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം Phoenix group of companies chairman Sunil Parakappadath നിർവഹിച്ചു. പൽപ്പക് പ്രസിഡന്റ് സഹീർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പ്രോഗ്രാം കൺവീനറും പൽപ്പക് ജനറൽ സെക്രട്ടറിയുമായ പ്രേംരാജ് സ്വാഗതവും ട്രഷറർ രാജേഷ് കുമാർ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Metro group of companies chairman Hamza Payyanur സംസാരിച്ചു. പതിനാറാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്മരണികയുടെ പ്രകാശനം പൽപ്പക വൈസ് പ്രസിഡന്റ് രാജേഷ് പരിയാരത്തിന് ആദ്യ കോപ്പി നൽകിക്കൊണ്ട് സുനിൽ പരപ്പ പരപ്പാടത്ത് നിർവഹിച്ചു. ഹരീഷ് ശിവരാമകൃഷ്ണന്റെ സംഗീത നിശയും ആസ്വാദകർക്ക് ആവേശമായി. റിയാദ് കേളി കുടുംബവേദിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സിനിമാ കൊട്ടക റിയാദ് സമൂഹം ഏറ്റെടുത്തു. ആദ്യ പ്രദർശനം ആസ്വദിക്കുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി എത്തിയ പ്രേക്ഷകരെ സാക്ഷിയാക്കി എഴുത്തുകാരി ബീന സിനിമ കൊട്ടക ഉദ്ഘാടനം ചെയ്തു. സിനിമാ കൊട്ടകയുടെ ലോഗോ പ്രകാശനം ഷംനാഥ് കരുനാഗപ്പള്ളി നിർവഹിച്ചു. ബദ്ഘ ഹോട്ടൽ ഡി പാലസിൽ നടന്ന പരിപാടിയിൽ സജീന വി എസ് അധ്യക്ഷത വഹിച്ചു. K P M Sadiq, Sebin Iqbal, Suresh Kannapuram, Joseph Shaji എന്നിവർ സംസാരിച്ചു. ഇരുപത്തിയാറാമത് അറേബ്യൻ ഗൾഫ് കപ്പിൻ്റെ ടിക്കറ്റ് വിൽക്കുന്ന വ്യാജ വെബ്സൈറ്റുകളെയും അക്കൗണ്ടുകളെയും കുറിച്ച് കുവൈറ്റ് ഫുട്ബോൾ അസോസിയേഷൻ്റെ മുന്നറിയിപ്പ്. ടിക്കറ്റ് വിൽപ്പന അസോസിയേഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റുകളിലൂടെ മാത്രമേ അറിയിക്കുകയുള്ളൂവെന്ന് അധികൃതർ വ്യക്തമാക്കി. ടിക്കറ്റുകൾ വിൽക്കുന്നതായി അവകാശപ്പെടുന്ന മറ്റ് വെബ്സൈറ്റുകളെ വിശ്വസിക്കരുത്. ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മൂന്ന് വരെ നടക്കുന്ന ഗൾഫ് ട്വൻറ്റി സിക്സ് ടൂർണമെൻറ്റിന് കുവൈറ്റാണ് ആതിഥേയത്വം വഹിക്കുന്നത്. Kuwait, Saudi Arabia, Bahrain, Qatar, United Arab Emirates, Oman, Iran, Yemen എന്നീ എട്ട് ടീമുകൾ പങ്കെടുക്കും.
കുവൈറ്റിൽ ഗാർഹിക തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കും നിയമപരിരക്ഷയ്ക്ക് ക്യാമ്പയിനുമായി മാൻ പവർ അതോറിറ്റി. നടപടി ഇരു കക്ഷികളെയും സംരക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുന്നതിനാണ്.
ഗാർഹിക തൊഴിലാളികളുടെയും അവരുടെ തൊഴിലുടമകളുടെയും അവകാശങ്ങളെയും കടമകളെയും കുറിച്ച് അവബോധം വളർത്തുന്നതിനാണ് മാൻ പവർ അതോറിറ്റി ക്യാമ്പയിൻ ആരംഭിച്ചത്. ഇരു കക്ഷികളെയും സംരക്ഷിക്കുന്നതിനുള്ള നിയന്ത്രണങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. തൊഴിലുടമകൾ അതോറിറ്റി തയ്യാറാക്കിയ സ്റ്റാൻഡേർഡ് റിക്രൂട്ട്മെന്റ് കരാർ പാലിക്കേണ്ടതുണ്ട്. കൂടാതെ തൊഴിൽ റിക്രൂട്ട്മെന്റ് റെഗുലേറ്ററി ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകാരമില്ലാതെ തൊഴിലാളികളെ മറ്റ് തൊഴിലുടമകളിലേക്ക് മാറ്റുന്നത് പോലെയുള്ള അനധികൃത നടപടികൾ പാടുള്ളതല്ല. ആറ് മാസത്തെ വാറണ്ടി കാലയളവിനുള്ളിൽ ഇത്തരം കൈമാറ്റങ്ങൾ വാറണ്ടി അസാധുവാക്കുന്നതിന് കാരണമാകും. ലൈസൻസുള്ള റിക്രൂട്ട്മെന്റ് ഓഫീസുകളിൽ നിന്ന് നോട്ടറൈസ്ഡ് കരാറുകളോ പേയ്മെന്റ് രസീതുകളോ ലഭിക്കുന്നുണ്ടെന്ന് തൊഴിലുടമകൾ ഉറപ്പാക്കുകയും ഗാർഹിക തൊഴിലാളികളെ നിയമിക്കുന്നതിന് വാട്സപ്പ് അല്ലെങ്കിൽ സ്നാപ്ചാറ്റ് പോലുള്ള അനൗപചാരിക ചാനലുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയും വേണമെന്നും അതോറിറ്റി നിർദ്ദേശിച്ചു. Amrita News, Kuwait.
കാൽനട യാത്രക്കാർക്ക് പ്രോത്സാഹനവുമായി ദുബായ്. ഏതു ലക്ഷ്യസ്ഥാനത്തേക്കും നടന്നെത്താൻ സാധിക്കുന്ന നഗരമായി ദുബായ് മാറുന്നു. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Dubai Walk എന്ന പേരിൽ പദ്ധതി പ്രഖ്യാപിച്ചു. മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ നടപ്പാതയും നൂറ്റിപ്പത്ത് നടപ്പാലങ്ങളും അടങ്ങുന്നതാണ് പദ്ധതി.
ദുബായിയെ കാൽനട സൗഹൃദ നഗരമാക്കാൻ ലക്ഷ്യമിടുന്നതാണ് ദുബായ് വാക്ക് എന്ന പേരിൽ പ്രഖ്യാപിച്ച ബൃഹത് പദ്ധതി. Dubai Future Museum, World Trade Centre, Emirates Towers, Dubai International Financial Centre, metro സ്റ്റേഷനുകൾ എന്നിവിടങ്ങളിലേക്ക് കാൽനട യാത്ര സാധ്യമാകുന്ന ഇടനാഴികളും രണ്ട് കിലോമീറ്റർ നീളമുള്ള നടപ്പാലവും നിർമ്മിക്കും. മൂന്ന് ഘട്ടങ്ങളിലായാണ് ദുബായ് വാക്ക് പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ അൽബർഷ രണ്ട്, ഖവനീജ് രണ്ട്, മിസ്ഹാർ എന്നിവിടങ്ങളിൽ കാൽനടപ്പാതകൾ ഒരുങ്ങും. നൂറ്റി അറുപത് താമസ സ്ഥലങ്ങളിലേക്കും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും കാൽനടപ്പാത വ്യാപിപ്പിക്കും. ഏത് കാലാവസ്ഥയിലും നടന്നു പോകാൻ കഴിയും വിധം അന്തരീക്ഷ നിയന്ത്രിത സംവിധാനമുള്ളതായിരിക്കും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന ഇടനാഴികൾ. കോർണിഷിന് അഭിമുഖമായി അൽറാസിൽ നിർമ്മിക്കുന്ന പതിനഞ്ച് കിലോമീറ്റർ നടപ്പാത ദുബായിയുടെ പഴയകാല കാഴ്ചകൾ നടന്നു കാണാൻ സൗകര്യമുള്ള വിധം ആയിരിക്കും. അൽനാദ, അൽമംസാർ എന്നിവയെ ബന്ധിപ്പിച്ച് അൽ ഇത്തിഹാദ് സ്ട്രീറ്റിലും അൽവർഖിയെയും മിർദിഫിനെയും ബന്ധിപ്പിച്ച് ട്രിപ്പോളി സ്ട്രീറ്റിലുമാണ് കാൽനട യാത്രക്കാർക്കുള്ള പാലങ്ങൾ നിർമ്മിക്കുക. ദുബായ് സിലിക്കൺ ഒയാസിസിനെയും ദുബായ് ലാൻഡിനെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു നടപ്പാലം ദുബായ് അലൈൻ റോഡിന് കുറുകെയും നിർമ്മിക്കും. ജലാശയങ്ങൾ കണ്ടാസ്വദിച്ച് നടക്കാൻ സാധിക്കുന്ന നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നടപ്പാത, ഹരിതാഭം നിറഞ്ഞ നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ നടവഴികൾ, ഗ്രാമീണ മലയോര മേഖലകൾ ഉൾപ്പെടുന്ന നൂറ്റി അൻപത് കിലോമീറ്റർ കാൽനടപ്പാത എന്നിവയുൾപ്പെടുന്നതാണ് പദ്ധതി. പുതുതായി നിർമ്മിക്കുന്ന മൂവായിരത്തി മുന്നൂറ് കിലോമീറ്റർ നടപ്പാതകൾക്ക് പുറമെ നിലവിലെ രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്റർ നടപ്പാത നവീകരിച്ച് പരസ്പരം ബന്ധിപ്പിക്കുന്ന ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ കാൽനട യാത്രാ സൗകര്യമാണ് രണ്ടായിരത്തി നാൽപ്പതോടെ ദുബായ് ലക്ഷ്യമിടുന്നത്. Amrita News, Dubai.
അന്താരാഷ്ട്ര സന്നദ്ധ സേവന ദിനത്തിന്റെ ഭാഗമായി ദുബായ് താമസ കുടിയേറ്റ വകുപ്പ് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ദുബായ് അൽ ജാഫ്ലിയയിലെ പ്രധാന ഓഫീസ് നടന്ന പരിപാടിയിൽ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെ director general Hessa bin Essa Buhumaid, താമസ കുടിയേറ്റ വകുപ്പ് മേധാവി lieutenant general Muhammad Ahmed Al Marri, ഉപമേധാവി major general Obaid bin Suroor, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ അസിസ്റ്റന്റ് ഡയറക്ടർമാർ, ജീവനക്കാർ, മലയാളികളടക്കമുള്ള സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ ജീവനക്കാരെയും പൊതുമാപ്പ് കേന്ദ്രങ്ങളിൽ സേവനം ചെയ്ത മലയാളികളടക്കമുള്ളവരെയും ചടങ്ങിൽ ആദരിച്ചു. രാജ്യത്തെ ആദ്യത്തെ വോളണ്ടിയർ ലൈസൻസ് പ്രോഗ്രാം പൂർത്തിയാക്കിയവർക്കും ചടങ്ങിൽ പ്രത്യേകം ആദരവുകൾ നൽകി. സിറിയയിൽ സംഘർഷം കണക്കിലെടുത്ത് കേരള സന്ദർശനം വെട്ടിച്ചുരുക്കി ഇഗ്നാത്തിയോസ് അപ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാബ മടങ്ങും. സിറിയയിൽ വിമതർ അധികാരം പിടിച്ചെടുത്ത സാഹചര്യത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ ബാവ ദമാസ്കസിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചത്. പത്ത് ദിവസത്തെ സന്ദർശനമാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. സിറിയയിലെ സംഘർഷ സാഹചര്യത്തിൽ പാത്രിയർക്കീസ് ബാവയുടെ മടക്കം അനിവാര്യമാണെന്ന് ജോസഫ് മാർ ഗ്രിഗോറിയോസ് പറഞ്ഞു. മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ കത്തോലിക്ക ബാവയുടെ നാൽപ്പതാം ഓർമ്മദിനം ആചരിക്കുന്നതിനോടനുബന്ധിച്ചാണ് പാത്രിയാർക്കീസ് ബാവ കേരളത്തിൽ കഴിഞ്ഞ ദിവസം എത്തിയത്. ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ സഭയുടെ പുതിയ അധ്യക്ഷനാകും എന്ന സൂചന നൽകി പാത്രിയാർക്കീസ് ബാവ. നിലവിലെ സഭയുടെ പൊതു താൽപര്യപ്രകാരം മെത്രാപ്പൊലിത്തൻ ട്രസ്റ്റിയായ ബിഷപ്പ് മാ ജോസഫ് മാർ ഗ്രിഗോറിയസിനെ അധ്യക്ഷനാക്കുന്ന പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന് പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. ഓർത്തഡോക്സ് യാക്കോബായ പള്ളിത്തർക്കത്തിലെ പരിഹാരം കോടതികളിലൂടെ സാധിക്കില്ല എന്നും അതിന് ഇരുസഭകളും മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
Brother in Christ, His Eminence Mor Gregorios Joseph, who is our Malankara Metropolitan, the assistant to the Catholicos, and who has been recommended by all church bodies to be the Catholicos, God willing, soon.
നാം പ്രത്യാശിക്കുകയും അതുപോലെ തന്നെ നമുക്ക് ഉറപ്പുമുണ്ട്, പരിശുദ്ധ സഭയുടെ സമിതികളെല്ലാം തിരഞ്ഞെടുക്കുകയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അംഗീകരിക്കുകയും നമ്മോട് അപേക്ഷിക്കുകയും ചെയ്ത പ്രകാരം പരിശുദ്ധ സഭയുടെ മലങ്കര മെത്രാപ്പോലീത്തായും കാതോലിക്ക അസിസ്റ്റന്റുമായ അഭിവന്ദ്യ പിതാവായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ അനുഗ്രഹീതമായ നേതൃത്വത്തിൽ ഈ പരിശുദ്ധ സഭ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പൂർണ്ണമായ ഉറപ്പുണ്ട്.
നിലവിൽ മെത്രോപൊലിത്തൻ ട്രസ്റ്റിയായ ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗോറിയോസ് യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കത്തിൽ സമവായത്തിനായി തർക്കമുള്ള പള്ളികളിൽ ആരാധനാ സൗകര്യം പങ്കിടാമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇരു വിഭാഗങ്ങളും ചേർന്നെടുക്കുന്ന തീരുമാനം അംഗീകരിക്കാൻ തയ്യാറാണെന്ന് സഭയുടെ പരമാധ്യക്ഷൻ പാത്രിയാർക്കീസ് ബാവ പറഞ്ഞു. വിശ്വാസകാര്യങ്ങളിൽ കോടതിക്ക് തീർപ്പുണ്ടാക്കാൻ പരിമിതികളുണ്ടെന്നും പാത്രിയാർക്കീസ് ബാവ അറിയിച്ചു.
We would like also to repeat again what we said before, that civil courts cannot solve issues of faith and ecclesiastical matters.
ഈ സന്ദർഭത്തിൽ നാം ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, കോടതികളിലൂടെ വ്യവഹാരങ്ങളിലൂടെ ഈ പ്രശ്നത്തിന് ഒരിക്കലും പരിഹാരമുണ്ടാക്കുവാൻ ശാശ്വതമായ സമാധാനം അല്ലെങ്കിൽ പരിഹാരം വിശ്വാസപരവും സഭാപരവുമായ കാര്യങ്ങൾക്ക് കോടതികളിലൂടെ പരിഹാരമുണ്ടാക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ ക്രിസ്തീയ സ്നേഹത്തിൽ ചർച്ചകളിലൂടെ ഒക്കെ പരിഹരിക്കപ്പെടേണ്ടതായ ആ ഒരു കാര്യമാണിത്. അത് സഭകളുടെ ഐക്യവും, അത് ക്രിസ്തീയ എല്ലാ ക്രിസ്തീയ സഭകളുടെ ഐക്യവും ലോകം മുഴുവൻ്റെയും ഐക്യവും സമാധാനവുമാണ് അനിവാര്യമായിരിക്കുന്നതെന്നുള്ളത് കൂടെ നാം ഓർമ്മപ്പെടുത്തുകയാണ്.
Amrita News, കൊച്ചി.
കർദിനാളായി സ്ഥാനമേറ്റ മാർ ജോർജ് ജേക്കബ് കൂവക്കാട് വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം നന്ദി പ്രകാശന ദിവ്യ ബലിയിൽ പങ്കുചേർന്നു. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് രണ്ടിന് പുതിയ കർദിനാൾ മാർ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കൊപ്പം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കുർബാന അർപ്പിച്ചു. ഇന്ത്യയിൽ നിന്നുള്ള മറ്റ് കർദിനാൾമാരും മാർ ജോർജ് കൂവക്കാടിൻ്റെ മാതാപിതാക്കളടക്കമുള്ളവരും കർമ്മങ്ങളിൽ പങ്കെടുത്തു. സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിൽ കർദിനാൾമാർ കൂവക്കാടിന് സ്വീകരണ ചടങ്ങും വത്തിക്കാനിൽ ഒരുക്കിയിരുന്നു. എ ഡി എം നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉള്ളതായി പോലീസിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. നവീൻ ബാബു മരിച്ച ഒക്ടോബർ പതിനഞ്ചിന് കണ്ണൂർ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റിലാണ് ഈ പരാമർശം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഫ് I ആറിലും ഈ പരാമർശം ഇല്ലാത്തത് ദുരൂഹ വർദ്ധിപ്പിക്കുകയാണ്.
നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവയ്ക്കുന്ന തരത്തിലാണ് കണ്ണൂർ പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉള്ളതായി ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും എഫ്ഐആറിലും ഇത്തരം പരാമർശങ്ങളില്ലാത്തതാണ് കേസിൽ ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. നിലവിലുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ബാഹ്യമായ പരിക്കുകളോ ആന്തരികമായ പരിക്കുകളോ ഇല്ലെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ രക്തക്കറ കണ്ട സംഭവത്തെ സംബന്ധിച്ച് പരാമർശങ്ങളില്ല. ഇതും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സംശയത്തിന് കാരണമായിട്ടുണ്ട്. കുടുംബത്തിന്റെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് അന്വേഷണ സംഘത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ വൈരുദ്ധ്യങ്ങളാണ് കേസന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന ആവശ്യത്തിൽ കുടുംബം ഉറച്ചു നിൽക്കുന്നത്. നവീൻ ബാബുവിന്റെ ഭാര്യയോ സഹോദരനോ ബന്ധുക്കളോ ഇല്ലാതെയാണ് ഇൻക്വസ്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. പോസ്റ്റ്മോർട്ടം കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ നടത്താതെ കോഴിക്കോട് നടത്തണമെന്ന കുടുംബത്തിന്റെ ആവശ്യം പരിഗണിക്കാത്തതും സംശയങ്ങൾക്ക് കാരണമാണ്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെ നവീൻ ബാബുവിന്റെ മരണം കൊലപാതകമാണെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് കുടുംബം. Amrita News, Pathanamthitta.
Parliament budget സമ്മേളനം അവസാനിക്കുമ്പോൾ വഖഫ് നിയമ ഭേദഗതി ബിൽ പാസ്സാകുമെന്ന് ബി ജെ പി ദേശീയ നേതാവ് പ്രകാശ് ജാവ്ദേക്കർ. ഇതോടെ മുനമ്പം പ്രശ്നം അവസാനിക്കും. അതേസമയം വയനാട് വിഷയത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട് വിനിയോഗിക്കാതെ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയാണെന്നും ജാവ്ദേക്കർ വിമർശിച്ചു.
Aparajita Sarangi M P, Shone George തുടങ്ങിയവർക്കൊപ്പമാണ് പ്രകാശ് ജാവദേക്കർ മുനമ്പം സമരപ്പന്തലിൽ എത്തിയത്. സമരം അൻപത്തിയേഴാം ദിവസത്തിലെത്തിയിട്ടും മുഖ്യമന്ത്രി മുനമ്പം ജനതയെ കാണുന്നില്ലെന്ന് കുറ്റപ്പെടുത്തിയ ജാവദേക്കർ പാർലമെന്റ് ബജറ്റ് സെഷൻ അവസാനിക്കുമ്പോൾ വഖഫ് ഭേദഗതി ബിൽ പാസാകുമെന്നും വ്യക്തമാക്കി.
The bill will become act and it will solve all the problems of such unauthorized arbitrary holdings. It is nothing against any religion. It is against the system, which is arbitrary. L D F and U D F, if they want to give justice to Munambam and Waqf property victims, they should not only withdraw the resolution, they have to pass the resolution to support the amendment bill which Modi government has put.
Munambam സമരം അൻപത്തിയേഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഭൂമി തിരികെ ലഭിക്കുക എന്നതല്ലാതെ മറ്റൊന്നും അംഗീകരിക്കില്ലെന്നാണ് നാട്ടുകാരുടെ നിലപാട്. അതേസമയം വയനാട് കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് എൽ ഡി എഫും യു ഡി എഫും രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പ്രകാശ് ജാവദേക്കർ പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ നടത്തുന്നത് പൊള്ളയായ പ്രചരണമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
C M Relief Fund, world from world over, Keralites have donated it. It's a big amount, but they are not spending. They are sitting and doing politics of blaming central government unnecessarily.
Amrita News, Kochi.
വഖഫ് വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെതിരെ കെ എം ഷാജി. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് പറയാനാകില്ല, വഖഫ് ഭൂമി ആരാണ് വിട്ടുകൊടുത്തത് എന്ന് കണ്ടെത്തണമെന്നും കെ എം ഷാജി ആവശ്യപ്പെട്ടു. മലപ്പുറം പെരുവള്ളൂർ പഞ്ചായത്ത് ലീഗ് കമ്മിറ്റി സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു കെ എം ഷാജി. അതേസമയം മുനമ്പം വിഷയത്തിൽ കെ എം ഷാജിയെ പരോക്ഷമായി തള്ളി പി കെ കുഞ്ഞാലിക്കുട്ടി. ഇടതും ബി ജെ പിയും സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിലാരും പാർട്ടി ആകേണ്ടതില്ല എന്ന് കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. സമസ്തയിലെ തർക്കത്തിൽ നാളെ സമവായ ചർച്ച. ഇരുവിഭാഗം നേതാക്കളെയും നേതൃത്വം ചർച്ചയ്ക്ക് വിളിച്ചു. നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് മലപ്പുറത്താണ് സമവായ ചർച്ച. ലീഗ് സമസ്ത നേതാക്കൾ ചർച്ചയിൽ പങ്കെടുക്കും. സുപ്രഭാതം സി ഐ സി വിഷയങ്ങൾ ചർച്ചയാവും. മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam, സംസ്ഥാന സെക്രട്ടറി ഉമർ ഫൈസി മുക്കം എന്നിവരുടെ പ്രസ്താവനകളും ചർച്ചയാവും. സമസ്തയിലെ ലീഗ് അനുകൂല വിരുദ്ധ ചേരികളിൽ ചേരികളുടെ പരസ്യ തർക്കം രൂക്ഷമായിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് ചർച്ച. ധനകാര്യ കമ്മീഷന് സമർപ്പിക്കാനായി വിശദമായ മെമ്മോറാണ്ടം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ അഭിപ്രായം കമ്മീഷനെ അറിയിക്കും. കേരളത്തിന് ന്യായമായി ലഭിക്കാനുള്ളത് മുഴുവൻ കിട്ടത്തക്ക വിധത്തിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് പിന്നിൽ നടന്ന ഇടപാടുകളെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. വീഴ്ച വരുത്തിയവർക്ക് എതിരെ നിയമ നടപടി വേണം. റിയൽ എസ്റ്റേറ്റ് കമ്പനിയെ I T park തുടങ്ങാൻ ക്ഷണിച്ച യു ഡി എഫിൽ തുടങ്ങി കരാർ പാലിക്കാത്തവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാനുള്ള എൽ ഡി എഫ് തീരുമാനം വരെ വലിയ ജനവഞ്ചനയും അഴിമതിയുമാണെന്നും അദ്ദേഹം ആരോപിച്ചു.
നടൻ കാളിദാസ് ജയറാമിന് പ്രണയ സാഫല്യം. സുഹൃത്ത് താരിണി കലിംഗരായരുമായുള്ള വിവാഹം ഗുരുവായൂർ ക്ഷേത്രനടയിൽ നടന്നു. ദീർഘനാളത്തെ പ്രണയത്തിനു ശേഷമാണ് കാളിദാസും താരിണിയും തമ്മിൽ വിവാഹിതരായത്. സുരേഷ് ഗോപി അടക്കമുള്ള താരങ്ങൾ കല്യാണത്തിന് എത്തിയിരുന്നു. ശബരിമലയിൽ നടൻ ദിലീപിന്റെ വി ഐ പി ദർശനത്തിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ചയുണ്ടായെന്ന് Thiruvithamkoor Devaswom board president P S Prashanth. നാല് ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരുടെ വിശദീകരണം കേട്ട ശേഷം നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമലയിൽ നടൻ ദിലീപിന് ഹരിവരാസന നേരം വി ഐ പി ദർശനം അനുവദിച്ച സംഭവത്തിലാണ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, രണ്ട് ഗാർഡുമാർ എന്നിവർക്ക് ദേവസ്വം ബോർഡ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയത്. വിജിലൻസ് എസ് പി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നും Devaswom board president P S Prashanth അറിയിച്ചു.
ഒരുപാട് പേര് ഇവിടെ വന്ന് വി ഐ പി ആയിട്ടുള്ള ആളുകളൊക്കെ വന്ന് തൊഴുവാറുണ്ട്. ഭഗവാന്റെ മുന്നിൽ ഞങ്ങൾക്ക് ദേവസ്വം ബോർഡിന്റെ മുന്നിൽ വി ഐ പി, ഭഗവാന്റെ മുന്നിൽ വി ഐ പി എന്നൊന്നുമില്ല. പക്ഷെ അവിടെ വന്നൊരു ചെറിയൊരു പിഴവ് എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ ഒരു ചെറിയ സമയത്ത് തടഞ്ഞു നിർത്തേണ്ടി വന്നു. അത് ഗുരുതരമായൊരു വിഷയമാണ്. അതിന് ദേവസ്വം ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്, ഷോക്കോസ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവരുടെ വിശദീകരണം വരട്ടെ. വിശദീകരണം വന്നതിന് ശേഷം ഉചിതമായ ശക്തമായ നടപടി സ്വീകരിക്കും.
ദിലീപിന് മുറി അനുവദിച്ചതിൽ ഒരു ക്രമക്കേടും ഇല്ല, സ്വാഭാവിക നടപടി മാത്രമാണ്. വർഷങ്ങളായി അനധികൃതമായി ഡോണർ മുറി കൈവശം വെച്ച സുനിൽ സ്വാമി കോടതി നിർദ്ദേശം വന്ന ഉടനെ മലയിറങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സഹോദരന്റെ പേരിൽ ഡോണർ ഹൗസ് മുറി ശബരിമലയിൽ ഉണ്ട്. അവിടെയാണ് തങ്ങിയതെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. അയ്യപ്പ ദർശനത്തിന് ആർക്കും പ്രത്യേക പരിഗണന നൽകരുതെന്നാണ് ഹൈക്കോടതിയുടെ മുൻകാല ഉത്തരവ്. ഈ സാഹചര്യത്തിലാണ് കോടതി പരാമർശവും നടപടികളും തുടരുന്നത്. Amrita News, Sannidhanam.
Sharanamritham co powered by Bharat Lajna Multi State Housing Cooperative Society Limited in association with G D S Upasana Agarbattis. വ്രതശുദ്ധിയുടെയും നന്മയുടെയും നാളുകൾ പരിശുദ്ധമാക്കാം മിൽമയ്ക്കൊപ്പം.
ശബരിമലയിൽ ഡോളി ചാർജ് വർധന അനുവദിക്കില്ലെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് അറിയിച്ചു. പമ്പയിൽ നിന്നും ശബരിമല സന്നിധാനത്തേക്കും തിരിച്ചുമുള്ള ഡോളി ചാർജിൽ ഭീമമായ വർധനവ് വരുത്തുവാനുള്ള ദേവസ്വം ബോർഡിന്റെ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന ഘടകം ആവശ്യപ്പെട്ടു. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പോയി തിരിച്ചു വരുന്നതിന് ഒരു ഡോളിക്ക് ചാർജ് നിലവിൽ ആറായിരം രൂപയും ദേവസ്വം ബോർഡിന് നൽകേണ്ട ഡോളി ഫീസ് അഞ്ഞൂറ് രൂപയുമാണ്. ഇതിനു പുറമെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഡോളിക്കാർക്ക് ചായക്കാശ് കൂടി നൽകണം. പുതിയ തീരുമാനപ്രകാരം രണ്ട് സൈഡിലേക്കും കൂടി പോയി വരുന്നതിന് എണ്ണായിരം രൂപയും ദേവസ്വം ഫീസ് അഞ്ഞൂറ് രൂപയും ചേർത്ത് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാകും. ദേവസ്വം ബോർഡ് ഡോളിക്കാരിൽ നിന്നും ഫീസ് പിരിക്കുന്നതും നിർത്തലാക്കണമെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന president Viji Thampi, general secretary V R Rajasekharan എന്നിവർ ആവശ്യപ്പെട്ടു.
അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സഹായത്തോടെ വയനാട് മുട്ടിൽ പ്രവർത്തിക്കുന്ന വിവേകാനന്ദ മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. പക്ഷാഘാതം, അപസ്മാരം എന്നീ സ്പെഷ്യാലിറ്റി ക്യാമ്പുകളുടെ ഉദ്ഘാടനം Vivekananda medical mission hospital chief medical officer Padmashri doctor D D Sagdeo നിർവഹിച്ചു. ആദിവാസികൾ ഉൾപ്പെടെ ഇരുന്നൂറിൽ പരം രോഗികൾ ക്യാമ്പിൽ പങ്കെടുത്തു. അമൃത ആശുപത്രിയിലെ പക്ഷാഘാത വിഭാഗത്തിലെ doctor Nishant Agarwal, Amrita advance centre for epilepsy മേധാവി doctor C B Gopinath, telemedicine വഴിയും എപ്പിലെപ്സി വിഭാഗത്തിലെ ഡോക്ടർ ശ്രീനാഥ് രാജീവ് എന്നിവർ രോഗികളെയും പരിശോധിച്ചു. Vivekananda medical mission manager V K Janardhanan, Amrita telemedicine system administrator Rajesh Rajeesh എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. കായിക വാർത്തകൾ നോക്കാം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ പതിനെട്ടാം മത്സരത്തിൽ ഇന്ത്യയുടെ ഡി ഗുകേഷിന് ജയം. ആറ് പോയിന്റുമായി ഗുകേഷ് മുന്നിലെത്തി. എതിരാളി ഡിങ് ലിറന് അഞ്ച് പോയിന്റാണുള്ളത്. രണ്ടാം ജയം നേടുന്ന ഗുകേഷ് ആദ്യമായാണ് പോയിന്റ് നിലയിൽ മുന്നിലെത്തുന്നത്. അഡ്ലൈഡ് ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി. പത്ത് വിക്കറ്റിനാണ് ഓസ്ട്രേലിയ ഇന്ത്യയെ തോൽപ്പിച്ചത്. ഇന്നിംഗ്സ് തോൽവിയിൽ നിന്നും കഷ്ടിച്ചാണ് ഇന്ത്യ രക്ഷപ്പെട്ടത്. ഇന്ത്യ ഉയർത്തിയ പത്തൊൻപത് റൺസ് വിജയലക്ഷ്യം രണ്ടാം ഇന്നിംഗ്സിൽ മൂന്ന് ദശാംശം രണ്ട് ഓവറിൽ വിക്കറ്റ് നഷ്ട നഷ്ടമില്ലാതെ ഓസീസ് മറികടന്നു. അഡ്ലൈഡ് ടെസ്റ്റിൽ ടെസ്റ്റ് തോൽവിക്ക് പിന്നാലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനം പ്രതിസന്ധിയിൽ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്തേക്ക് പോയതോടെയാണ് ഇന്ത്യയുടെ സാധ്യത മങ്ങിയത്. വനിതാ ക്രിക്കറ്റിലും ഇന്ത്യക്ക് ഓസ്ട്രേലിയക്കെതിരെ തോൽവി. ബ്രിസ്ബനിൽ നടന്ന രണ്ടാം ഏകദിന മത്സരത്തിലാണ് ഓസീസ് വനിതകൾ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത ഓസ്ട്രേലിയ നിശ്ചിത അൻപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് നേടി. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഓവറിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് റൺസ് എടുക്കാനേ ഇന്ത്യൻ ടീമിന് കഴിഞ്ഞുള്ളൂ. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.